ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. രാവിലെ കിച്ചണിലെത്തിയാൽ അടുക്കളയിലെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് കിച്ചണിൻ്റെ വാതിലിങ്ങോട്ട് തുറന്നിട്ട് പുറത്തെ കാഴ്ചകളൊക്കെ നോക്കി നിൽക്കുക എന്നുള്ളത് ഇപ്പോൾ ഒരു രസമായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഒന്ന് പ്രകൃതി ഭംഗി ആസ്വദിച്ച് നിൽക്കലുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് രാവിലെ വൈകുന്നേരമാണ് പ്രകൃതി അതിൻ്റെ എല്ലാ ഭംഗിയോടും കൂടി നിൽക്കുന്നത് എന്നാണല്ലേ. രാവിലത്തെ ആ ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണല്ലേ. ഇപ്പോൾ കുറച്ച് മഞ്ഞും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഒരു ക്ലൈമറ്റാണ്. ഓവർ മഞ്ഞും കാര്യങ്ങളൊക്കെ ആയാൽ നമുക്ക് പണി കിട്ടും, ജലദോഷം പനിയും കഫക്കെട്ടൊക്കെ വിട്ടു മാറില്ല. പക്ഷേങ്കിൽ ഇപ്പം അങ്ങനെ ഓവറായിട്ടൊന്നുമില്ല, നല്ല ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കാലാവസ്ഥ തന്നെയാണ് കേട്ടോ. അപ്പോൾ നേരെ വന്നിട്ട് കിച്ചണിലെ പണികളിലേക്കാണ് കിടക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ അടുക്കളപ്പുറത്ത് വാതിലും ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് എന്തൊക്കെയാണ് നമ്മളെ ചുറ്റുവട്ടത്ത് നടക്കണമെന്നൊക്കെ ഒന്ന് നോക്കിയിട്ടാണ് നമ്മളെ പണികളിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം പ്രത്യേകിച്ചൊരു എനർജി, ഒരു ഹാപ്പിനെസ് നമുക്ക് കിട്ടും. അപ്പോൾ ദാ കുറച്ച് നേരമൊക്കെ നോക്കി നിൽക്കാനേ പറ്റണുള്ളൂ. ഇന്നും കുട്ടികൾക്ക് സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ടൈമിന് എല്ലാതും റെഡിയാക്കി കൊടുത്തല്ലേ പറ്റുള്ളൂ. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിൻ്റെ മാവ് തലേദിവസം അരച്ചൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ട് തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെ പതിഞ്ഞ് പൊങ്ങി മേലെ എത്തി നിൽക്കുന്നത് കാണുമ്പോൾ നല്ലൊരു സന്തോഷമാണല്ലേ. അപ്പോൾ അത് കുറച്ച് കൂടുതലായിട്ട് പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് വൃത്തിയാക്കിയിട്ട് ഇനിയിപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇഡ്ഡലിൻ്റെ മാവ് പൊങ്ങി വരണമെങ്കിലും അത് ഓവറായിട്ട് പൊങ്ങിയാൽ നല്ല പണിയാണല്ലോ. അപ്പോൾ കുറച്ച് ഇങ്ങോട്ട് അടപ്പിൻ്റെ മേളിലേക്കൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം എടുത്തിട്ട് അതൊക്കെ ഒന്നിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഇഡ്ഡലിൻ്റെ തട്ടിലൊക്കെ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇഡ്ഡലി മാവിൻ്റെ കളർ ഇങ്ങനെയാണ്, വൈറ്റ് അല്ലല്ലോ എന്നല്ലേ. അപ്പോൾ ഇന്നത്തെ ഇഡ്ഡലി മാവ് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാവ് അരക്കണ സമയത്ത് സോക്ക് ചെയ്യുമ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ പച്ചരി, ഉഴുന്ന്, ഉലുവ ഇത്രയാണ് വെള്ളത്തിലിട്ട് വെക്കുക. ഇപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കടലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2-3 ടൈപ്പിലുള്ള പച്ച പട്ടാണിക്കടല ഉണ്ട്, ചെറുമണിക്കടലുണ്ട്, വെള്ളക്കടലുണ്ട്, പിന്നെ ചെറുപയറുണ്ടല്ലോ, അതും എല്ലാം കൂടെ ഞാൻ സോക്ക് ചെയ്തിട്ട് അരക്കണേൻ്റെ കൂടെ അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് ഇന്ന് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി മാവ് എന്നും ഉണ്ടാക്കണതിന് വ്യത്യസ്തമായിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസുകൾ കൂടെ ചേർത്തിട്ട് തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റും വ്യത്യാസമാണ്, നമുക്ക് കഴിക്കാനും നല്ലതാണ് കേട്ടോ. ഇഡ്ഡലി പൊതുവേ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. ഓയിലോ മെഴുക്കോ ഒന്നും ചേരണില്ലല്ലോ. അതിൻ്റെ കൂടെ ഇതുപോലത്തെ ധാന്യങ്ങളും കൂടി ചേർത്താൽ പിന്നെ അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇടയ്ക്ക് ഇങ്ങനെ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ രീതിയിൽ പരീക്ഷണങ്ങൾ നടത്തുക എന്നുള്ളത് എൻ്റെ ഒരു ഹോബിയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ട് ചിലതൊക്കെ സക്സസ് ആയാൽ നല്ല സന്തോഷമാണല്ലോ. കുട്ടികളതൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ. ചില ടീംസിന് ഇതൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ കഴിക്കാൻ വേണ്ടി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നതിനേക്കാളും വലിയ പണി എനിക്കിവിടെ വേറെ ഉണ്ട് കേട്ടോ. അറിയാം, മോളെ വിളിച്ചുണർത്തുക എന്നുള്ളത് രാവിലെ വലിയൊരു ടാസ്ക്കാണ്. അവൾ ഉണർന്നിട്ടൊക്കെ ഉണ്ടായിരിക്കും, എന്നാലും എണീറ്റ് കിട്ടൂല കേട്ടോ. ബെഡിൽ നിന്ന് എണീക്കാൻ ഭയങ്കര പണിയാണ് കേട്ടോ. കുറേ സോപ്പിട്ട് ഇക്കിളിപ്പെടുത്തി അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് വേണം ഓളങ്ങോട്ട് എണീപ്പിച്ച് കിട്ടാൻ കേട്ടോ. അപ്പോൾ ഒരുവിധം സെറ്റാക്കി ആളെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ സ്നാക്സായിട്ട് ഇന്ന് കൊണ്ടുപോകണത് പോപ്കോൺ ആണ് കേട്ടോ. കുറേ ദിവസമായി ഇത് ഉണ്ടാക്കി കൊടുക്കണം കൊടുക്കണം എന്നിങ്ങനെ പറയണം, സമയം കിട്ടൂല. ചിലപ്പോൾ ഇങ്ങനെ ഓടി പിടിച്ചിട്ടുള്ള പണികളൊക്കെ ആകുമ്പോൾ പിന്നെ പിന്നെ എന്നിട്ട് മാറ്റി വെച്ചത്. ഇന്നിപ്പോൾ എന്തായാലും അതില്ലാതെ പോകില്ല എന്നാണ് പറയണത്. അപ്പോൾ ഉള്ള സമയം കൊണ്ട് വേഗം റെഡിയാക്കിക്കണ്. പിന്നെ ഇതായിട്ടിലേക്ക് വേണ്ടിയിട്ട് ചട്നി, പച്ചമുളക് ഇട്ടിട്ട് ചട്നിയും കൂടി റെഡിയാക്കി. അങ്ങനെ കുട്ടികളൊക്കെ സെറ്റാക്കി അവർ പോയിട്ടോ. കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒരുപാട് ജോലികളാണ് അല്ലേ. സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കാനോ അടിക്കാനോ തുടക്കാനോ അലക്കാനൊക്കെ ആയിട്ട് കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഈ പണികളൊക്കെ ചെയ്യണതിൻ്റെ കൂടെ നമ്മൾ പോലും അറിയാതെ നമ്മളെ ഉള്ളിൽ പല പല ചിന്തകളിങ്ങനെ കടന്നു പോകുന്നുണ്ട് കേട്ടോ.
നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിരിക്കണമെന്നറിയില്ല, നമ്മൾ പണികളൊക്കെ എടുക്കണതിൻ്റെ കൂടെ നമ്മളെ മനസ്സിൽ വരുന്ന ഏറ്റവും വലിയ ചിന്ത എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോൾ അവർക്ക് എന്താ കൊടുക്കുക, ചായക്ക് കടിയായിട്ട് എന്താ ഉണ്ടാക്കുക എന്നൊക്കെ ആയിരിക്കും കേട്ടോ. ലഞ്ചിൻ്റെ കാര്യങ്ങളും ക്ലീനിങ്ങും ഒക്കെ നമ്മളെ മനസ്സിലുണ്ടെങ്കിലും അതൊക്കെ ചെയ്യണമെങ്കിലും അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് കൂടുതലും ചിന്തിക്കൽ ഈ ഒരു കാര്യമായിരിക്കും കേട്ടോ. ഞാൻ അങ്ങനെ ഒരു ടൈപ്പാണ്. മക്കൾ വരുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്ടത്തോടെ ഉണ്ടാക്കി കൊടുക്കുക, അവരെ വയറും കൊണ്ട് ഫില്ലായി എന്നൊക്കെ അറിയുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പോൾ ഞാനെപ്പോഴും അങ്ങനെ ചിന്തിക്കലുണ്ട് കേട്ടോ. എല്ലാവരും എങ്ങനെയാണെന്ന് അറിയില്ല, കൂടുതലും ഉമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കും. ലഞ്ചിനിപ്പോൾ നമ്മൾ മാത്രമാകുമ്പോൾ തട്ടിക്കൂട്ടിയൊക്കെ പോകും. പക്ഷേങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും കുട്ടികളൊക്കെ എത്തുമ്പോൾ അവർക്ക് നല്ല പോലെ തന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം. ഉച്ച വരെ നമ്മളെ തിരക്ക് പിടിച്ച പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയാലും ഉച്ച കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്ത് കഴിയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് എന്തായാലും ഈ ഒരു ചിന്ത വരാതിരിക്കില്ല.
ഇനിയിപ്പോണല്ലോ.
ഒരു 3 മണി 3:30 ആയി കഴിയുമ്പോൾ പിന്നെ നമുക്കിങ്ങനെ ഒരു ചിന്ത ആയിരിക്കും അല്ലേ, മക്കൾ വരാറായല്ലോ, എന്തെങ്കിലുമൊക്കെ അവർക്ക് ഉണ്ടാക്കി വെക്കണമല്ലോ എന്നൊക്കെ അല്ലേ. അപ്പോൾ അതവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള സംഭവം കൂടി ആകുമ്പോൾ സമാധാനമാണല്ലോ. അപ്പോൾ ഞാനിന്നിപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് മക്രോണിയാണ് കേട്ടോ. നൂഡിൽസ്, മക്രോണി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുട്ടികൾക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണല്ലോ. അപ്പോൾ ഇവിടെ മക്രോണി കുട്ടികൾ കഴിക്കൂട്ടോ. ചിക്കനൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി കൊടുത്താലേ കഴിക്കുള്ളൂ, വെറുതെ അങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി കൊടുത്താലൊന്നും അത്ര ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് മക്രോണിയൊക്കെ റെഡിയാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. ന്യൂഡിൽസ് കുട്ടികളെ പ്രിയപ്പെട്ടതാണെങ്കിലും അതിനേക്കാൾ ഒരുപാട് ഹെൽപ്പ് ആവണത് നമുക്കാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾ വരുന്ന സമയത്ത് വലിയ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല, അവർ വയറ് ഫില്ലാക്കാനൊക്കെ എളുപ്പമാണല്ലേ. പക്ഷേങ്കിൽ അത്ര ഹെൽത്തി സംഭവമൊന്നുമല്ല, എന്നാലും ഇടയ്ക്ക് നമുക്കിതൊക്കെ ഒരു ആശ്വാസമാണല്ലോ. അപ്പോൾ മക്രോണി അവിടെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ വീട്ടിൽ രണ്ട് ഇളനീരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതെടുത്തിട്ട് ജ്യൂസ് അടിക്കാം, ഇന്നിപ്പോൾ ചായ പരിപാടി വേണ്ടാന്ന് കേട്ടോ. അപ്പോൾ ഗുഡ് ലൈഫിൻ്റെ പാലൊക്കെ ഒഴിച്ചിട്ട് ജ്യൂസ് അടിക്കണം. ഇത് എപ്പോൾ ഞാൻ പൊട്ടിച്ചിട്ട് ചെയ്യുമ്പോഴും ഇങ്ങനെ ഒരു പണി കിട്ടലുണ്ട് കേട്ടോ. പുറത്തേക്കൊരു ഇത്തിരിയെങ്കിലും പോവാതെ എനിക്ക് ആ ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് പാലെടുക്കാൻ കഴിയലേ ഇല്ല. കുറേ ഞാൻ ശ്രമിച്ചു നോക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട്, പക്ഷേങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് അത് പോകും കേട്ടോ. അപ്പോൾ എന്തായാലും ഇളനീരിൻ്റെ ജ്യൂസൊക്കെ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ചായനേക്കാളും എപ്പോഴും നല്ലത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ജ്യൂസ് റെഡിയാക്കി കൊടുക്കുകയാണല്ലോ. ഷുഗറൊക്കെ കുറച്ചിട്ടാണ് ഞാൻ എപ്പോഴും ജ്യൂസ് അടിക്കുക കേട്ടോ. അപ്പോൾ അതവിടെ സെറ്റായി. അപ്പോഴേക്കും ഇതാ നമ്മളെ മക്രോണിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. മക്രോണി ഓഫാക്കണതിൻ്റെ മുന്നായിട്ട് ഞാൻ അതിലേക്ക് നമ്മുടെ മൈസൂർ മല്ലി രമ്പയിലുണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് അവിടെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുട്ടീസ് വന്നിട്ട് കഴിച്ചാൽ മതി. അങ്ങനെ ഇപ്പോൾ ഇതാ കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. അവർ ഫ്രഷ് ആയാലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ ഉണ്ടാക്കിയ പാത്രം അങ്ങനെ തന്നെ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ.
വീഡിയോക്ക് വേണ്ടിയിട്ട് അങ്ങനെ പ്രത്യേകിച്ച് പാത്രങ്ങൾ എടുക്കുക കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. എന്നും കുക്ക് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കഴുകാനുള്ള മടി കാരണം ആ ഒരു പാത്രത്തിൽ അങ്ങനെ തന്നെ കൊണ്ടുവന്ന് വെച്ചതാണ്. പാത്രം കഴുകൽ ഭയങ്കര ടാസ്ക്കാണല്ലോ. ഇതിപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി, പിന്നെ അതിൽ നിന്ന് പ്ലേറ്റിലേക്ക് മാറ്റി. അപ്പോൾ എത്ര എത്ര പാത്രങ്ങളല്ലേ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ള കുറുക്ക് വഴികളിലൂടെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ എളുപ്പമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാണ്. കുറച്ച് ചൂടാറിയിട്ടാണ് കേട്ടോ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ചായ ഇവിടെ അത്ര അങ്ങോട്ട് താല്പര്യമില്ല, അത്ര ഹെൽത്തി അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുമില്ല കേട്ടോ. എപ്പോൾ ഉണ്ടാക്കിയാലും അര ഗ്ലാസ്സൊക്കെ മക്കൾ കുടിക്കുള്ളൂ, പിന്നെ കൂടുതലും കളയൽ തന്നെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ചായ ഒഴിവാക്കിയത്. പിന്നെ കുട്ടീസിൻ്റെ വക കുറച്ച് ഫ്രൂട്ട്സ്, ഓറഞ്ച്, കക്കരി ഇതൊക്കെ അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു അവർക്ക് വൈകുന്നേരത്തെ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരം ഇങ്ങനെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫുഡൊക്കെ നല്ലപോലെ കഴിച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ ഡിന്നർ കഴിക്കാനും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നിസ്കാരം പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാലൊക്കെ കുടിച്ചിട്ട് അങ്ങനെ കിടക്കലാണ്. ഞാൻ പിന്നെ വല്ലാതെ നിർബന്ധിക്കില്ല. ഒന്ന് രണ്ട് വട്ടം ഒരു സമാധാനത്തിന് വേണ്ടി പറഞ്ഞു നോക്കും ചോറ് തരട്ടെ എന്നൊക്കെ. പക്ഷേങ്കിൽ അങ്ങനെ താല്പര്യം കാണിക്കില്ല കേട്ടോ. പിന്നെ മക്കളെ വയറ് ഫില്ലാണെന്നുള്ളത് നമുക്കറിയുമെങ്കിൽ പിന്നെ അത്ര സമാധാനക്കേടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്.
ഇഷ്ടമായെങ്കിൽ ഇന്നത്തെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനും കൂടി മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ടൊക്കെ വരാം. അസ്സലാമു അലൈക്കും. Thank you.